മാന്യസദസ്സിന് നമസ്കാരം. വ്യക്തിപരവും തൊഴിൽപരവും സാമ്പത്തികവും സാമൂഹികവുമായ മേഖലകളിൽ വ്യാപിച്ചു കിടക്കുന്നതിനെ മാറ്റത്താൽ അടയാളപ്പെടുത്തുന്ന യാത്രയാണ് വികസനം. പ്രതിസന്ധികളെ അതിജീവിക്കുക, അവസരങ്ങൾ വളർത്തിയെടുക്കുക, വ്യക്തികൾക്കും സമൂഹത്തിനും ഒരുപോലെ സമൃദ്ധി ഉണ്ടാക്കുക എന്നിവയാണ് ഇതിൻ്റെ ദൗത്യം. ലോക ജനസംഖ്യ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ എല്ലാ ജനങ്ങൾക്കും ഭക്ഷണം, ശുദ്ധജലം, പാർപ്പിടം, ആരോഗ്യം, വസ്ത്രം എന്നീ അടിസ്ഥാന കാര്യങ്ങൾ ആവശ്യമാണ്. ഇവിടെയാണ് സുസ്ഥിര വികസനം എന്ന ആശയം പ്രസക്തമാകുന്നത്. ഭാവി തലമുറയുടെ സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഇന്നത്തെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന വികസനമാണ് സുസ്ഥിര വികസനം. ഇത് ലോകത്തെ മനസ്സിലാക്കുന്നതിനുള്ള ഒരു മാർഗവും ആഗോള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഒരു രീതിയുമാണ്. സുസ്ഥിര വികസനത്തിന് മൂന്ന് ലക്ഷ്യങ്ങൾ ഉണ്ട്. സന്തുലിത വളർച്ച കൈവരിക്കാൻ സാധിക്കുന്ന സാമ്പത്തിക സ്ഥിതി, ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കാനുതകുന്ന പരിസ്ഥിതി, എല്ലാ മനുഷ്യർക്കും വിഭവങ്ങൾക്ക് തുല്യമായ പ്രവേശനം ഉറപ്പു നൽകുന്ന സമൂഹം. ഒരു നിമിഷം ആലോചിച്ചു നോക്കൂ, സുസ്ഥിര വികസനം ഇന്ന് ആവശ്യമാണോ? സാമ്പത്തിക വികസനത്തിൻ്റെയും പാരിസ്ഥിതിക ശോഷണത്തിൻ്റെയും രംഗത്ത് ശ്രദ്ധ ആവശ്യമുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. അതിനാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സുസ്ഥിര വികസനം എന്ന ആശയം അത്യന്താപേക്ഷിതമാണ്. പരിസ്ഥിതി നാശം തടയുന്നതിനും ഇത് ആവശ്യമാണ്. സുസ്ഥിര വികസനം പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണവും പാഴാക്കലും കുറച്ച് സുരക്ഷിതമായ മനുഷ്യജീവിതവും അടുത്ത തലമുറയ്ക്ക് സുരക്ഷിതമായ ഭാവിയും ഉറപ്പാക്കുന്നു. ഇതെങ്ങനെ പരിശീലിക്കാമെന്ന് നോക്കാം. ഇത് പ്രവൃത്തിപഥത്തിലാക്കുവാൻ നിരവധി പ്രചാരണങ്ങളുടെയും സാമൂഹിക പ്രവർത്തനങ്ങളുടെയും സഹായത്തോടെ ജനങ്ങൾക്കിടയിൽ അവബോധം വ്യാപിപ്പിക്കണം. ഉപയോഗമില്ലാത്തപ്പോൾ വൈദ്യുതി ഉപകരണങ്ങൾ ഓഫ് ചെയ്തും ആവശ്യത്തിന് വെള്ളം ഉപയോഗിച്ചും വൈദ്യുതി വാഹനങ്ങൾ ഉപയോഗിക്കുകയും സൗരോർജ്ജത്തിലേക്ക് ചേക്കേറുകയും തുടങ്ങിയ ചെറിയ കാര്യങ്ങളിൽ നിന്നാവാം തുടക്കം. ഇത് വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഉൾപ്പെടുത്തി കുട്ടികളെ ബോധവാന്മാരാക്കുകയും സുസ്ഥിരമായ ജീവിതശൈലി പരിശീലിപ്പിക്കുകയും ആവാം. ഇതൊന്നും കാര്യമായി ഗൗനിച്ചില്ല എങ്കിൽ ജീവിക്കാൻ അസാധ്യമായ ചുറ്റുപാടും മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും വളരാൻ ഭൂമിയും അന്തരീക്ഷവും അനുകൂലമല്ലാത്ത സ്ഥിതി വന്നു ചേരുമെന്നുറപ്പാണ്. ഒട്ടനവധി വെല്ലുവിളികൾ സുസ്ഥിര വികസനം നേരിടുന്നുണ്ട്. ഭക്ഷ്യപ്രതിസന്ധി, ഊർജ പ്രതിസന്ധി, ആഗോളമാന്ദ്യം, വരാനിരിക്കുന്ന വന്നുകൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ പ്രതിസന്ധി എന്നിവയെല്ലാം പരസ്പര ബന്ധിതമാണ്. ഇന്നേറെ ചർച്ച ചെയ്യപ്പെടുന്നതാണ് കാലാവസ്ഥാ വ്യതിയാനം. ഇത് നമ്മുടെ ചുറ്റുപാടുകളിൽ ഇതിനകം തന്നെ നാശം വിതച്ചിരിക്കുന്നു. അതിനാൽ സുസ്ഥിര വികസനം ഇവിടെ ആവശ്യമാണ്. നാം ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പിന്നിൽ നാം തന്നെയാണ്. അതിനാൽ അവ പൂർവ്വസ്ഥിതിയിലാക്കാൻ സുസ്ഥിര വികസനം പിന്തുടരേണ്ടതുണ്ട്. വനവൽക്കരണം പ്രോത്സാഹിപ്പിക്കണം. പാഠ്യപദ്ധതിയുടെ ഭാഗമായി പരിസ്ഥിതി വിദ്യാഭ്യാസം ഉൾപ്പെടുത്തുകയും വേണം. ജൈവവളങ്ങളും ജൈവ കീടനാശിനികളും ജനകീയമാക്കുകയും ചെയ്യണം. ഒപ്പം തന്നെ ജനങ്ങളുടെ ശുചിത്വമുള്ള ജീവിതവും തൊഴിൽ സാഹചര്യവും ഉറപ്പാക്കേണ്ടത് പ്രധാനമാണ്.
ഇതെല്ലാം തന്നെ സുസ്ഥിര വികസനം ലക്ഷ്യമാക്കുന്നു. നാം അറിയുന്നത് പോലെ ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വെച്ച പതിനേഴ് ലക്ഷ്യങ്ങളുടെ സഞ്ചയമാണ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ. രണ്ടായിരത്തി പതിനഞ്ചിൽ പാരീസ് ഉടമ്പടിയിലൂടെ തയ്യാറാക്കിയ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, വിശപ്പില്ലാതാക്കൽ, നല്ല ആരോഗ്യവും ക്ഷേമവും, നല്ല വിദ്യാഭ്യാസം, ലിംഗസമത്വം തുടങ്ങിയ ലക്ഷ്യങ്ങൾ രണ്ടായിരത്തി മുപ്പതോടുകൂടി നേടുക എന്നതാണ് ലക്ഷ്യം. ചുരുക്കത്തിൽ സുസ്ഥിര വികസനം ഭൂമിയുടെ പരിമിതമായ പ്രകൃതി വിഭവങ്ങളെ തളർത്താത്ത വിധത്തിൽ സാമൂഹിക സാമ്പത്തിക പുരോഗതി കൈവരിക്കുവാൻ തുടർച്ചയായി ശ്രമിക്കുന്നു. നമ്മുടെ വരും തലമുറയ്ക്ക് ആരോഗ്യവും ഹരിതപൂർവവുമായ ഒരു ഗ്രഹം സൃഷ്ടിക്കാൻ അത് നിറവേറ്റുന്നതിനുള്ള വഴികൾ നാം വികസിപ്പിക്കണം. ഇവിടെയാണ് സുസ്ഥിര വികസനത്തിൻ്റെ പ്രാധാന്യം. ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ സുസ്ഥിരമായ വികസനത്തിലേക്ക് എത്തിച്ചേരുവാൻ എന്നാലാവും വിധം ചെയ്യുമെന്ന ഉറപ്പ് നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.